ഒഫീഷ്യൽസും ദിവ്യ ചേച്ചിയും കൂടെ ചേർന്നിട്ട് ഇവിടെ ഇതാ അത് ഏറ്റുവാങ്ങാൻ ഒരുങ്ങാണ്. സോ നമ്മൾ ഒരുമിച്ച് സ്റ്റേഡിയത്തിൽ എല്ലാവരും സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിക്കൊണ്ട് ആ ഒരു റെക്കോർഡ്, ആ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വാങ്ങിക്കാൻ പോവാണ്. നമ്മൾ ഒരുമിച്ച് തന്നെ നിങ്ങളുടെ മാക്സിമം സ്നേഹം നൽകിക്കൊണ്ട് ചേച്ചി നമ്മൾ ഏറ്റുവാങ്ങാൻ പോവാണ്. റെഡിയാണോ? റെഡിയാണോ? So on the countdown for three, two, one. Guinness World Record ആണ്. അങ്ങനെ ഇതാ നമ്മളിവിടെ നമ്മളിവിടെ നൽകിയിരിക്കുന്നത്
There we go. The largest Bharatanatyam dance was achieved by Mridanga Vision Premium Art Magazine.
Nitosh Kumar, Shameer Abdul Rahim.
And uh, Meera, എനിക്ക് തോന്നുന്നു we should make it really beautiful, അല്ലേ? കുറച്ച് സ്റ്റാൻഡ്സിൽ മാത്രം നമുക്ക് ഫ്ലാഷ് ലൈറ്റ്സ് കാണാം. നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ഗാലറിയിൽ can we have the flash lights on? കാരണം this is a very beautiful moment here. ഇവിടെ കൊച്ചിയിൽ, കേരളത്തിൽ we are making a new Guinness World Record.
Exactly. ചേർന്നിട്ടൊന്ന് പറഞ്ഞേ പറ്റൂ മൃദംഗ വിഷന്റെ നിതോഷ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇതുവരെ എത്തിയത്. ഞങ്ങളോടൊപ്പമുള്ള സ്പോൺസേഴ്സ് ജോയ് സാർ, ജോയ് ആലുക്കാസ്, അതുപോലെ പട്ടാഭിരാമൻ സാർ, അദ്ദേഹത്തിന്റെ മകന് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ രക്ഷിതാക്കളോടും, പാരന്റ്സ്, ടീച്ചേഴ്സ്, ഗുരുക്കന്മാർ, വിട്ടുപോയ എല്ലാവരും ക്ഷമിക്കണം. Thank you so much. ഞങ്ങളുടെ ചീഫ് മാനേജർ സിജോട്ടൻ ബാക്കി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
സിജോയ് സാറുണ്ട്. സിജോയ് സാർ.
എല്ലാവർക്കും നന്ദി. നമ്മളൊരു വലിയ ഒരു വലിയ സംഭവത്തിന് ദൃക്സാക്ഷികളായിരിക്കുകയാണ്. Thank you very much. ദൈവത്തിന് നന്ദി.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഈശ്വരനോട് നന്ദി പറയുന്ന ഒരു നിമിഷമാണ്. ഞാനിവിടെ വന്ന് വന്ന് കയറിയപ്പോൾ തൊട്ട് നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ള ആ ഒരു സ്നേഹത്തിൽ തന്നെ എനിക്കറിയാം, പന്ത്രണ്ടായിരത്തിന് മേലെയുള്ള കുടുംബങ്ങളുടെ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നിത് സാധ്യമായത്. ഈശ്വരന് നന്ദി, നിങ്ങൾ ഓരോരുത്തരോടും നന്ദി. കുട്ടികൾക്ക് വേണ്ടി അവരുടെ കലയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ചോര നീരാക്കി അവരുടെ സമയം ആ, മെനക്കെട്ട് അവരെ ആ, ഇതിനു വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഓരോ അച്ഛനും അമ്മയ്ക്കും എൻ്റെ പ്രണാമം.
ഇതിന് ഏത് രീതിയിലും സാമ്പത്തിക ഭദ്രത നോക്കാതെ കലയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് കല വിധാനമായിട്ട് കിട്ടിയിട്ടുള്ള ഏത് കുഞ്ഞുങ്ങൾക്കും നിറയെ നിറയെ സമയം പഠിപ്പിക്കുവാനായിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഞങ്ങളുടെ നട്ടെല്ലായിട്ട്, ഈ പരിപാടിയുടെ നട്ടെല്ലായിട്ട് നിന്നിട്ടുള്ള അഞ്ഞൂറ്റി അൻപതിലേറെ നൃത്ത ഗുരുക്കന്മാർക്ക് നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ പ്രണാമം. നിങ്ങളുടെ എല്ലാവരുടെയും കാൽക്കൽ എൻ്റെ പ്രണാമം. നിങ്ങളുടെ ആ ഒരു എഫേർട്ട് കൊണ്ട് മാത്രമാണ് ഇത് പോസിബിൾ ആയത്. ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും ഈശ്വരനും നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. Thank you, Mridanga Vision, for making our dreams come true. Thank you.
Thank you. Joy Alukkas നൽകുന്ന ഗോൾഡ് കോയിൻ കൂടി ദിവ്യ ചേച്ചിക്ക് ഞങ്ങൾ നൽകുകയാണ്. തിരിച്ച് സിനിമയിലേക്ക് വരണമെന്നുള്ള ആഗ്രഹ പ്രകാശം പറഞ്ഞു. ജോയ് ഏട്ടൻ ഇവിടെ ഇതാ ഒരു ഗോൾഡ് കോയിൻ ജോയ് ആലുക്കാസിനെ റെപ്രസെന്റ് ചെയ്ത് the world's finest, the favorite jeweler Joy Alukkas. ഒപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സാരികളുടെ കളക്ഷൻ നമ്മുടെ കല്യാൺ silks. Thank you sir. ഇനി കൈതപ്രം സാറ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അല്ലേ ചേച്ചി? കാരണം അദ്ദേഹം രചിച്ച് ആ ഒരു കീർത്തനമാണ് നമുക്കിതിവിടെ ചെയ്യാനായിട്ട് സാധിച്ചത്. സാർ, ഞങ്ങൾക്ക് വേണ്ടി.
ഈ മഹാപ്രയത്നത്തിന് വിനായകന്റെ പേരിലുള്ള ആദ്യ അക്ഷരം കുറിച്ചതിന് എനിക്ക് എൻ്റെ അഭിമാനമുണ്ട്. ഈ ഗിന്നസ് പരിപാടിയുടെ ആദ്യാക്ഷരം കുറിച്ചത് ഞാനാണ്. എൻ്റെ മകനാണ് ഇതിന് സംഗീതം ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും ഇതിൽ അഭിമാനിക്കുന്നു അഭിമാനിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഇതിന് ദിവ്യ ഉണ്ണിക്കും മറ്റ് പ്രവർത്തകർക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം.